അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കെതിരെ അമേരിക്ക. ഗസ യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ അന്വേഷണം നടത്തുന്ന രണ്ട് ജഡ്ജിമാർ കൂടി ട്രംപ് ഭരണകൂടം ഉപരോധം ഏർപ്പെടുത്തിയെന്ന വാർത്തയാണ് മധു കൊട്ടാരക്കര അറിയിക്കുന്നത്. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. ട്രംപിന്റെ വാർത്തയില്ലാതെ ഒരു വാർത്താ സംപ്രേഷണം നമുക്ക് സാധ്യമാകാത്ത അവസ്ഥയാണ്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ജഡ്ജിമാർക്ക് വരെ ഉപരോധം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണ്. പറയൂ.
എസ് കെ ഇങ്ങനെ ഉപരോധം ചെയ്യുമ്പോൾ ട്രംപ് ചില സന്തോഷ സമ്മാനങ്ങളൊക്കെ ഇവിടുത്തെ പട്ടാളക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഒന്നര ലക്ഷം ഇന്ത്യൻ രൂപ, അതായത് ആയിരത്തി എഴുന്നൂറ് ഡോളർ പട്ടാളക്കാർക്ക് ക്രിസ്മസിന് സമ്മാനമായിട്ട് യു എസ് സൈന്യത്തിലുള്ള എല്ലാവർക്കും ലഭിക്കും. ഇനി ഈ വാർത്തയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ S K N international criminal court ജഡ്ജിമാർക്കും അതിന്റെ ചീഫ് പ്രോസിക്യൂട്ടർമാർക്കും ഗസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ പിന്തുണച്ചതായി പറയപ്പെടുന്ന ചില സംഘടനകളൊക്കെ ഉണ്ട്. ഇവർക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നേരത്തെ നിരവധി ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ജഡ്ജിമാരായ ഗോച്ച ലോട്ട്കി പാനിറ്റ്സെ, രണ്ടാമത്തെ പേര് അല്പം പ്രയാസമാണ്, എഴുതൻ ബൽസൂഴൻ ഡാൻഡിൻ എന്നിവർക്കെതിരെയാണ് അമേരിക്കയുടെ പുതിയ നടപടി. ജോർജിയ, മംഗോളിയ സ്വദേശികളാണ് ഈ ജഡ്ജിമാർ. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ആണ് ഇപ്പോൾ ഇവർക്കെതിരെയുള്ള ഈ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പരമാധികാരത്തിന് മേലെയുള്ള ഒരു കടന്നുകയറ്റം അനുവദിക്കില്ലെന്ന് റൂബിയോ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ അന്താരാഷ്ട്ര കോടതികളുടെ നടപടികൾക്ക് വളരെ ശക്തമായ തിരിച്ചടി നൽകുമെന്നും റൂബിയോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ പക്ഷപാതപരമായ അന്വേഷണത്തിൽ ഈ രണ്ട് ജഡ്ജിമാരും നേരിട്ട് പങ്കാളികളാണ്. അതുപോലെ ഈ കോടതിയിൽ ഇസ്രയേൽ ഒരു അപ്പീൽ നൽകിയിരുന്നു. അത് തള്ളിക്കളയുവാൻ വോട്ട് ചെയ്തവർ ഈ ജഡ്ജിമാരാണെന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ അമേരിക്കയുടെ ഈ നടപടി. അതേസമയം ഈ അന്താരാഷ്ട്ര കോടതിയുടെ ഒരു റെസ്പോൺസ് വന്നിട്ടുണ്ട്. അവർ അമേരിക്കയുടെ നടപടിയെ വളരെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറയുന്നത് സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥയ്ക്ക് നേരെയുള്ള ഒരു കടന്നുകയറ്റമാണ് അമേരിക്ക ഇപ്പോൾ നടത്തുന്നത്.
ഓക്കെ
അത് മാത്രമല്ല, നിയമം നടപ്പിലാക്കുന്നവരെ ഭീഷണിപ്പെടുത്തുന്നതാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നതെന്നാണ് ഇവർ പറയുന്നത്. S K.
Okay മധു കൊട്ടാരക്കരയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാർക്കും ഉപരോധം വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.